ഇടുക്കി അടിമാലി പഞ്ചായത്തിലെ കാഞ്ഞിരവേലിയിൽ കാട്ടാനയുടെ ചവിട്ടേറ്റ വയോധിക മരിച്ചു. കാഞ്ഞിരവേലി മുണ്ടോൻ ഇന്ദിര രാമകൃഷ്ണനാണ് മരിച്ചത്. കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കൂടുതൽ വിവരങ്ങളുമായി രതീഷ് കൃഷ്ണ ചേരുന്നു. രതീഷ്, എന്താണ് വിവരങ്ങൾ?
നേര്യമംഗലത്തെ കാട്ടാനാക്രമണത്തിൽ വയോധിക മരിച്ച സംഭവത്തിൽ കോതമംഗലത്ത് വൻ പ്രതിഷേധമാണ് നടക്കുന്നത്. മൃതദേഹവുമായി കോൺഗ്രസ് പ്രവർത്തകർ കോതമംഗലം ടൗണിൽ നടത്തുന്ന പ്രകടനം തുടരുകയാണ്. പോലീസ് തടയാൻ ശ്രമിച്ചെങ്കിലും രോഷാകുലരായ പ്രതിഷേധക്കാർ മൃതദേഹവുമായി മുന്നോട്ട് പോയി. ഡീൻ കുര്യാക്കോസ് എം പി, മാത്യു കുഴൽനാടൻ എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. തുടർച്ചയായി ഉണ്ടാകുന്ന വന്യജീവി ആക്രമണത്തിൽ ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം. നേര്യമംഗലം കാഞ്ഞിരവേലി സ്വദേശി ഇന്ദിര ഇന്ന് രാവിലെ എട്ടരയോടെയാണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കൂവ വിളവെടുപ്പിനിടെ ആന ആക്രമിക്കുകയായിരുന്നു. വീടിനോട് ചേർന്ന കൃഷിയിടത്തിൽ അപ്രതീക്ഷിതമായി കാട്ടാന എത്തിയപ്പോൾ ഇന്ദിരയ്ക്ക് ഓടിമാറാൻ കഴിഞ്ഞില്ല. ഇതോടെയാണ് കാട്ടാന ഇന്ദിരയെ ആക്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഇന്ദിരയെ കോതമംഗലം താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. കാട്ടാന ശല്യത്തിനെതിരെ നാട്ടുകാർ സ്ഥിരമായി പ്രതിഷേധിക്കാറുള്ള സ്ഥലത്താണ് ഇന്ദിരയുടെ ജീവൻ പൊലിഞ്ഞത്. ഇതും പ്രതിഷേധം ഇരട്ടിയാക്കുന്നതിനിടയാക്കി.
നന്ദി രതീഷ്.